സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, ഗേറ്റ് അടിച്ചുക, പട്ടിക്കാട് ഗേറ്റ് അടിച്ചുക ഗൈസ്. അപ്പൊ എനിവേ ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നെന്താണെന്നറിയോ, എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഞാനിപ്പോ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടോ, ഇതിന്റെ മുന്നിട്ട തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടു. അപ്പൊ ആ വീഡിയോയിൽ കുറെ ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കാണ്, അതായത് ചോദിക്കല്ല, സോറി ചോദിക്കല്ല, ചില ആൾക്കാർ വീഡിയോ കണ്ടിട്ട് അറിയുന്ന ആൾക്കാരനെയാണ്. ഞാൻ പുറത്തു പോകുമ്പോൾ ചില ആൾക്കാരിനോട് കണ്ടിട്ട് പറയാം, ഇതെല്ലാം ഉഷാറാക്കിയിട്ട് ഒന്നുകൂടി ഉഷാറാക്കിയിട്ടിടാ വീഡിയോ, പിന്നെ എന്താ പറയാ ഉഷാറ് പോലും ഉദ്ദേശിക്കണത് അതായത് എങ്ങനെയാണെന്ന് അറിയില്ല, ഒന്ന് ഉഷാറാക്കിയിട്ടിടാ വീഡിയോ, അല്ലെങ്കിൽ പിന്നെ ഒരു വിഷയമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു സ്ക്രിപ്റ്റൊക്കെ മാതിരി ആക്കിയിട്ട് ഇടാന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനൊന്നും അറിയില്ല. ഞാൻ എന്റെ ഈ ഞാൻ ഇതേവരെ ഈ ചാനലിൽ എന്റെ ഒരു ഇൻട്രോ പറഞ്ഞിട്ടില്ല. ഇൻട്രോ മനസ്സിലായില്ല, ഞാൻ എന്താണ് ഉദ്ദേശിക്കണ ഈ ചാനൽ കൊണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ, ഞാൻ എന്റെ ഈ ചാനലിൽ ഇടാൻ ഉദ്ദേശിക്കുന്ന ഒരു മൂന്ന് തരം കണ്ടന്റ് മാത്രമേ എന്റെ ഇതിൽ ഞാൻ വേറെ എന്തെങ്കിലും ഇടേണ്ടി, അതായത് വേറെ യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും കണ്ടെങ്കിൽ ഇടാന്നല്ലാതെ ശരിക്കും ഞാനൊരു മൂന്ന് കണ്ടന്റ് ശരിക്കും ഇതിൽ ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏതൊക്കെ? Food blog, travel blog blog, അതുപോലെ തന്നെ ഫാമിലി ബ്ലോഗ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് എനിക്ക് കിട്ടുന്ന സമയത്തിൽ ഞാൻ കാണുന്ന നമ്മളെ ജോലി തിരക്കിന്റെ ഇടയിലൊക്കെ ഞാൻ കാണുന്ന കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ രസകരമായിട്ട്, അതായത് ഞാനെന്താ, അതായത് ശരിയാണ് ഞാൻ എന്താണ് അതായിരിക്കും എന്റെ വീഡിയോയിൽ കാണാൻ. എനിക്ക് ആർട്ടിഫിഷ്യലായിട്ട്, അതായത് എന്താ പറയാ, വേറൊരു ആളായിട്ട് ഞാൻ ആദ്യം അങ്ങനെ ചിന്തിച്ചിന്, അത് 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 കണ്ടാലാരെ പക്ഷെ അങ്ങനെ ചെയ്യാ, എന്താ എന്താ ഇങ്ങനെ ചെയ്യാ, നല്ല
ഗേറ്റ് അടിച്ചേക്കാണ് പട്ടിക്കാട്, നമ്മുടെ പെരിന്തൽമണ്ണ പട്ടിക്കാട് ഗേറ്റ് അടിച്ചേക്ക. ഫുള്ള് ബ്ലോക്ക്. അന്ന് എപ്പോഴാ പെരീക്ക് എത്തുന്നാവോ, അങ്ങനെ തിരക്കുടിച്ച് പോണ പോക്കാണ്. സെയിൽസ് കഴിഞ്ഞിട്ടില്ല, അഞ്ചു മണിയായി.
നേരെ ഇവിടെ
അപ്പൊ ഗൈസ് എന്താ പറയാ അറിയോ
പറഞ്ഞു വന്നത് ഇതന്നെ, ഞാൻ എന്താണോ അതായിരിക്കും ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ വെച്ചാൽ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല, ചില ആളുകൾക്ക് ഒന്ന് കണ്ടൊഴിവാക്കും. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ വീഡിയോ ഞാൻ ഇടുമ്പോൾ ഇതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വെച്ചാല് കണ്ട് കണ്ട് ഇഷ്ടാവുക, അല്ലെങ്കിൽ കുറെ കാണുമ്പോ ഇഷ്ടാവുക, അല്ലെങ്കിൽ ഇഷ്ടാവൂല. ഇങ്ങനെ ഇത് ഇതിലേതേലും ഒന്നല്ല സംഭവിക്കുക. ഞാനിതിലേതേലും ഒന്നേ പ്രതീക്ഷിക്കണുള്ളൂ. അപ്പൊ ഞാനെന്താ വെച്ചാൽ ഞാൻ ട്രാവൽ, ഞാൻ യാത്രകളിൻ്റെ യാത്രകൾ, അതുപോലെ തന്നെ ഞാൻ രസകരമായിട്ടുള്ള ഏതെങ്കിലും വഴിക്ക് പോകുമ്പോൾ കഴിക്കണ ഫുഡ്, വീട്ടിലെ കുട്ടികളായിട്ടുള്ള തമാശകൾ, ഫാമിലി വ്ളോഗുകൾ, എവിടേക്കെങ്കിലും പോകുമ്പോൾ, ഇങ്ങനെയുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കണത് എൻ്റെ ചാനലിൽ. മറ്റുള്ള ആളുകൾ എന്നോട് പറഞ്ഞ പോലെ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, എന്നോട് പറയാ എൻ്റെ നിലത്ത് വീഡിയോ കണ്ടിട്ടോ, ആ പിന്നെ ഇജ്ജ് ഒന്നുകൂടി സ്ക്രിപ്റ്റ് രസമുണ്ട്, പക്ഷെ ഒന്നുകൂടി സ്ക്രിപ്റ്റ് ഉണ്ടാക്കിക്കാണ്ടൊക്കെ ചെയ്യാ, പ്ലാൻ ചെയ്തിട്ടൊക്കെ ഒന്ന് ഉഷാറായി ചെയ്യാ, അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞു. തമാശ രൂപേണ പറഞ്ഞത്. എങ്കിലും ഞാൻ ഇനി ഒരാൾ പറയ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാണ്, ഞാൻ എന്താണോ അതായിരിക്കും എൻ്റെ വീഡിയോയിൽ കാണുന്നത്. ഞാന് കോമൺ ആയിട്ട് ഡെയിലി വ്ളോഗ് പോലെ ഞാൻ എൻ്റെ വീഡിയോസ് ഇടും. അതാണ് ഗൈസ് ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോ എന്താന്ന് വെച്ചാൽ മാക്സിമം ഇഷ്ടപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ എന്താ പറയാ, നിങ്ങൾ കാണാൻ താല്പര്യമുള്ള ആളുകൾ, ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഞാൻ ഇന്നേ വരെ എൻ്റെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. എന്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ശരിക്കും ഞാൻ ആദ്യം എനിക്ക് ചാനലുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊറോണ സമയത്ത് നാല് മാസം കൊണ്ട് എന്റെ മോണിറ്റേഷൻ ആവാനായിട്ട് നിൽക്കാണ്. ചാനലുണ്ടായിരുന്നു, ഇരുപത്തയ്യായിരം സബ് ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയാ പത്ത് പതിനഞ്ചോ പതിനെട്ട് ലക്ഷം ആളുകൾ കണ്ട വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നിപ്പോ ഷോർട്ട് വഴി നമുക്ക് മോണിറ്റേഷൻ ചെയ്യാൻ കഴിയുന്നു. അങ്ങനെയൊക്കെ സംഭവങ്ങളായിരുന്നു അന്ന്. പക്ഷെ അന്ന് പോലും ഞാൻ എന്താ പറയാ, ഞാൻ പ്ലാൻ ചെയ്തിട്ടല്ല ചെയ്തിരുന്നത്. പക്ഷെ അന്ന് ഫുഡ് ബ്ലോഗ് ആയിരുന്നു കാര്യമായിട്ട് ഞാൻ ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള് ഗൈസ്, ഞാൻ പറയാ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ എന്താന്ന് വെച്ചാല് എന്നായാലും അന്നായാലും ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് ഞാൻ എന്താണോ അതായിരിക്കും എന്റെ ബ്ലോഗിലുള്ളത്, വീഡിയോയിലുള്ളത്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും പിന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇത് ഇനി പറയില്ല, ഞാൻ ഒരു വീഡിയോയിലും പറയില്ല സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. വീഡിയോ ഇടും, that's all. ഞാൻ അത്ര അവിടെ തീർക്കലാണ്. അപ്പൊ എന്താ വെച്ചാല് ഇഷ്ട ഇത് ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ പറയാണ്, ഞാൻ എന്താണോ അതായിരിക്കും എന്റെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന പോലെ സബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് മാത്രം കൊണ്ട് ഇത് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എനിക്ക് ഇതിന്റെ ഒരു ഫാഷൻ, എനിക്കൊരു ഇഷ്ടമാണിത്. അല്ലാതെ വേറൊന്നും ഞാൻ ഇപ്പൊ തൽക്കാലം ഞാൻ ഇതിന്ന് ആഗ്രഹിക്കുന്നില്ല. എനിക്കൊരു ഇഷ്ടം എന്താ വെച്ചാൽ വീഡിയോ ഇടുമ്പോ ഒരു കാണുമ്പോ ഒരു ഞാൻ അത്ര ഇപ്പൊ അത്രേ ആഗ്രഹിക്കണുള്ളൂ, അത്രേ ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പൊ അതായിരിക്കും എന്റെ ബ്ലോഗ്, എന്റെ വീഡിയോ, ക്യാമറമാൻ ആഷിക് എന്ന ചാനൽ നിങ്ങൾ കാണുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതുവരെ എന്നെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.